Hi viewers, welcome to Amritha's world. ഞാനിന്ന് ഉണ്ടാക്കിയിരിക്കുന്നത് അടിപൊളിയായിട്ടുള്ള ഒരു ക്രിസ്പി ഐറ്റമാണ്. അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് സാബൂൻ അരിയാണ്. അപ്പോൾ വീട്ടിൽ നമ്മൾ പായസം ഉണ്ടാക്കാൻ വേണ്ടി കൊണ്ടുവന്ന കുറച്ച് സാബൂൻ അരി ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ടുള്ള ഒരു ക്രിസ്പി സ്നാക്സ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് എല്ലാവർക്കും ഇതിൻ്റെ പരിചയം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതെടുത്തുകൊണ്ടാണ് നമ്മൾ ഇന്നത്തെ ക്രിസ്പി ഐറ്റം ഉണ്ടാക്കാൻ പോകുന്നത്. ഞാനിവിടെ ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് ഒരു രണ്ട് ഗ്ലാസ് വരെ സാബുനരി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് അവിയലാണ്, ഫ്ലാക്സ്, റൈസ് ഫ്ലാക്സാണ്. അപ്പോൾ ഒരു ഗ്ലാസ്സാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തത്. ഇനി വേണ്ടത് റവയാണ്. ഞാനിവിടെ മുക്കാൽ ഗ്ലാസ് വരെ റവ എടുത്തിട്ടുണ്ട്. റവ എന്ന് പറഞ്ഞാൽ ഉപ്പുമാവ് ഉണ്ടാക്കാൻ എടുക്കുന്ന റവയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇതെല്ലാം ജാറിലേക്ക് ചേർത്ത് ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പം റവയും അവിയലും സാബൂനരി ഇത് മൂന്നും ഒന്നിച്ച് ചേർത്ത് മിക്സി ജാറിലിട്ട് ഒന്ന് നന്നായി പൊടിച്ചെടുത്തു. ഇതുപോലെ നന്നായിട്ട് വേണം പൊടിച്ചെടുക്കാൻ. ഇനി ഇതിനെ വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് ഒരു അര സ്പൂണ് ജീരകം, പിന്നെ ഒരു സ്പൂണ് മുളക് പൊടിയും ചേർത്ത് കൊടുത്തു. അത് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ കായം പൊടി കുറച്ച് ഇട്ട് കൊടുത്തു. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ എരിവ് നമുക്ക് എത്ര വേണോ അതിന അനുസരിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. മുളക് പൊടി തന്നെ ആവണമെന്നില്ല, ഫ്ലാക്സ് കഷ്ണങ്ങളും ആവാം. പിന്നെ ഇതിന് വെള്ളം ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് എത്ര വെള്ളമെന്ന് കണക്കില്ല, നമുക്ക് ഒരു പാകം കിട്ടുന്നത് വരെ ചേർത്ത് കൊടുക്കാം. അപ്പം കുറച്ച് കുറച്ച് ചേർത്ത് വേണം ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കാൻ. ഒറ്റയടിക്ക് ചേർത്ത് കൊടുത്താൽ നമുക്കതിൻ്റെ കണക്ക് കിട്ടില്ല. അതുകൊണ്ട് കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്യുന്നതായിരിക്കും നല്ലത്.
ഇത് നല്ലോണം വെള്ളം കുടിക്കും. എല്ലാം പൊടി ഐറ്റമാണല്ലോ നമ്മൾ ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇതുപോലെ കൈകൊണ്ട് തന്നെ കട്ടയില്ലാതെ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നല്ലോണം വെള്ളമാവാൻ പാടില്ല. നമുക്ക് പൈപ്പിംഗ് ബാഗിൽ ഇട്ട് എടുക്കാൻ പറ്റുന്ന ആ പാകത്തിലാണ് നമ്മൾ ഇത് ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഇനി അടച്ചു വെച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് നെക്സ്റ്റ് പരിപാടി. അപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നോക്കിത് ഇതുപോലെയാണ് ഉണ്ടാക്കി എടുത്തിരിക്കുന്നത്, ഡ്രൈ അല്ല. അപ്പോൾ അതിന് വേണ്ടി ഒരു പൈപ്പിംഗ് ബാഗ് റെഡിയാക്കണം. പൈപ്പിംഗ് ബാഗ് ആവണമെന്നില്ല, പ്ലാസ്റ്റിക് കവറ് ഇതുപോലെ വെച്ചിട്ട്, അല്ലെങ്കിൽ നമ്മൾ മിൽമ പാൽ കൊണ്ടുവരുന്നില്ലേ, ആ പാലിൻ്റെ കവറ് കഴുകി വെച്ചതാണെങ്കിലും പ്രശ്നമില്ല. ഒരു സൈഡിൽ നിന്ന് ചെറുതായിട്ട് ഓട്ടിയെടുത്തിട്ട് തിളക്കുന്ന എണ്ണയിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നന്നായിട്ട് വരുന്നുണ്ട്. ഇതുപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പൈപ്പിംഗ് ബാഗ് ഉണ്ടെങ്കിൽ അത് തന്നെ യൂസ് ചെയ്യാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടാണ് ഇതുണ്ടാവുന്നത്. അപ്പം നല്ല ഹൈ ഫ്ലെയിമിൽ ഓയിൽ നല്ല തിളക്കുമ്പോൾ തന്നെയാണ് ഇത് ഇട്ട് കൊടുക്കേണ്ടത്. കുറച്ച് കഴിയുമ്പം ഇതുപോലെ നമുക്കൊന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കാം. നല്ല സൗണ്ടും വരുന്നുണ്ട് ഇത് ക്രിസ്പി ആയതിൻ്റെ. ഇത് കളറ് ചേഞ്ച് ആയപ്പോൾ നമുക്കിങ്ങനെ കോരി എടുക്കാം. അപ്പോൾ ടീൻ്റെ കൂടെ കഴിക്കാൻ, അല്ലെങ്കിൽ വെറുതെ നമ്മളിരിക്കുമ്പോൾ ഇങ്ങനെ വായിലിട്ടുകൊണ്ടിരിക്കാനും വളരെ ടേസ്റ്റാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അതുപോലെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. Thank you for watching.